നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യമായി മാറി ഓസ്ട്രേലിയ. നിരോധനം പ്രാബല്യത്തിൽ വന്നതോടെ 25 ലക്ഷത്തോളം കൗമാരക്കാർ സമൂഹ മാധ്യമങ്ങളിൽ നിന്നും പുറത്തായി. നിരോധനം മറികടന്ന് കുട്ടികൾക്ക് ആപ്പുകൾ ലഭ്യമാക്കിയാൽ കമ്പനികൾക്ക് കൂറ്റൻ പിഴ ചുമത്തും. ലോകത്തിന് ഓസ്ട്രേലിയ മാതൃകയാവുകയാണെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസി പ്രതികരിച്ചു. ഓൺലൈനിൽ കുട്ടികൾ നേരിടുന്ന മാനസിക സമ്മർദ്ദങ്ങളും മാനസികാരോഗ്യ പ്രശ്നങ്ങളും കുറയ്ക്കുകയാണ് ഈ നിയമനിർമ്മാണങ്ങളുടെ പ്രധാന ലക്ഷ്യം. 16 വയസ്സിന് താഴെയുള്ള ഓസ്ട്രേലിയക്കാർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അക്കൗണ്ട് തുറക്കുന്നതിൽ നിന്നും ഉപയോഗിക്കുന്നതിൽ നിന്നും കമ്പനികൾ തടയുവാൻ ആവശ്യമായ നടപടികൾ എടുക്കണമെന്നാണ് നിർദ്ദേശം. Facebook, Instagram, Thread, TikTok, X, YouTube, Reddit തുടങ്ങിയ പ്രധാന പ്ലാറ്റ്ഫോമുകൾക്ക് ഈ നിയന്ത്രണം ബാധകമാകും. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് 49.5 ദശലക്ഷം ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ ചുമത്തും. രാജ്യത്ത് വരും ദിവസങ്ങളിൽ കടുത്ത ചൂടും കാട്ടുതീ ഭീഷണിയും ഇടിമിന്നലും ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ്. Western Australia, South Australia, Northern Territory, Queensland എന്നിവിടങ്ങളിൽ വെള്ളിയാഴ്ച വരെ കനത്ത ചൂട് അനുഭവപ്പെടും. പിൽബറ മേഖലയിൽ താപനില 45 ഡിഗ്രിക്ക് മുകളിൽ എത്തിയേക്കാം. നിലവിൽ New South Wales, Sydney, Hunter, Illawarra മേഖലകളിൽ കാട്ടുതീ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ ചൂട് കൂടുമെന്നും ചിലയിടങ്ങളിൽ ഇടിമിന്നലിനോട് കൂടിയ കാറ്റിനും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. പെൻഷൻ പദ്ധതിയായ സൂപ്പർ ആനുവേഷനിലും മറ്റ് നിക്ഷേപ സാമ്പത്തിക മേഖലയിലും ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ആൽബനി സർക്കാർ പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. ഷീൽഡ്, ഫസ്റ്റ് ഗാർഡിയൻ, മാസ്റ്റർ ഫണ്ടുകൾ എന്നിവയുമായി ബന്ധപ്പെട്ടുണ്ടായ തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിലാണ് ഈ നീക്കം. ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ഉയർന്ന റിസ്കുള്ള നിക്ഷേപ പദ്ധതികളിലേക്ക് മാറ്റുന്നത് തടയുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് പുതിയ പരിഷ്കാരങ്ങൾ. സാമ്പത്തിക സേവന മന്ത്രി ഡോക്ടർ ഡാനിയൽ മുലിനോയാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത്. കൂടാതെ പെൻഷൻ ഫണ്ടുകൾ മാറ്റുന്നതിന് മുൻപ് ഉപഭോക്താക്കൾക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാനും തട്ടിപ്പുകളിൽ നിന്ന് അവരെ സംരക്ഷിക്കുവാനും പദ്ധതി ലക്ഷ്യമിടുന്നു. സാമ്പത്തിക മേഖലയിലുള്ള ജനങ്ങളുടെ വിശ്വാസം നിലനിർത്തുവാനും വിരമിക്കൽ കാലം സുരക്ഷിതമാക്കുവാനുമാണ് സർക്കാർ ലക്ഷ്യം.
യാത്രക്കാർക്കായി വമ്പൻ ടിക്കറ്റ് ഇളവുകൾ പ്രഖ്യാപിച്ച വിമാന കമ്പനിയായ ജെറ്റ്സ്റ്റാർ ഏർലി ഈസ്റ്റർ സെയിൽ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓഫറിലൂടെ 1,15,000-ത്തിലധികം വിമാന സീറ്റുകളാണ് കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുന്നത്. ആഭ്യന്തര സർവീസുകൾക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് $38 മുതൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാം. ക്ലബ് ജെറ്റ്സ്റ്റാർ അംഗങ്ങൾക്ക് ബുധനാഴ്ച ഉച്ച മുതലും മറ്റുള്ളവർക്ക് വ്യാഴാഴ്ച പുലർച്ചെ 12 മുതലും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഡിസംബർ 15 തിങ്കളാഴ്ച വരെയാണ് ഓഫർ കാലാവധി. വെക്കേഷൻ ഡെസ്റ്റിനേഷനായ ബാലിയിലേക്കുള്ള യാത്രകൾക്ക് പെർത്തിൽ നിന്ന് $149, മെൽബണിൽ നിന്ന് $199, അഡ്ലൈഡിൽ നിന്ന് $209, ബ്രിസ്ബെയിനിൽ നിന്ന് $229 എന്നിങ്ങനെയാണ് നിരക്കുകൾ. 2026 ജനുവരി മുതൽ ഡിസംബർ പകുതി വരെയുള്ള ആഭ്യന്തര യാത്രകൾക്കും ജനുവരി മുതൽ മാർച്ച് അവസാനം വരെയുള്ള അന്താരാഷ്ട്ര യാത്രകൾക്കും ഈ ഇളവ് ലഭിക്കും. മെൽബണിൽ വീട്ടുമുറ്റത്ത് കുഴിച്ചിട്ട നിലയിൽ പിഞ്ചുകുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തി. ബ്രൂക്ക്ഫീൽഡിലുള്ള ഒരു വീടിന്റെ പിൻമുറ്റത്ത് 18 മാസം പ്രായമുള്ള ആൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തിങ്കളാഴ്ച പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. വീടിന്റെ പിൻഭാഗത്ത് വെറും 50 സെന്റിമീറ്റർ ആഴമുള്ള കുഴിയിലാണ് മൃതദേഹം അടക്കം ചെയ്തിരുന്നത്. മൃതദേഹത്തിന് 10 വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് നിഗമനം. 2014-ൽ ഈ വീട്ടിൽ താമസിച്ചിരുന്ന കുടുംബം പിന്നീട് വിദേശത്തേക്ക് മടങ്ങിപ്പോയിരുന്നു. നിലവിൽ ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് ഈ സംഭവവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വിക്ടോറിയ പോലീസ് വ്യക്തമാക്കി. മൃതദേഹം ഔദ്യോഗികമായി തിരിച്ചറിയുവാനുള്ള നടപടികളും പോസ്റ്റ്മോർട്ടവും പുരോഗമിക്കുകയാണ്. ഓസ്ട്രേലിയൻ എഴുത്തുകാരൻ സിജു ജേക്കബിന്റെ പുതിയ കവിതാ സമാഹാരമായ നാരകപ്പൂക്കളുടെ മണം എന്ന കൃതിയുടെ കവർ പ്രകാശനം നടന്നു. മലയാളത്തിലെ പ്രശസ്തരായ എഴുത്തുകാരി സജിതാ മഠത്തിലും ദീപാ നിഷാദും ചേർന്നായിരുന്നു കവർ പ്രകാശനം നടത്തിയത്. എഴുത്തുകാരനായ ബെന്യാമിൻ പരിപാടിയിൽ പങ്കുചേർന്നിരുന്നു. സിജു ജേക്കബിന്റെ നാരകപ്പൂക്കളുടെ മണം കവിതാ സമാഹാരം ജനുവരി മാസത്തിൽ ഔദ്യോഗികമായി പുറത്തിറങ്ങും. വായനക്കാർക്ക് ഈ സമാഹാരം ഒരു പുതുമയായ അനുഭവമാകുമെന്നാണ് പ്രസാധകരുടെ പ്രതീക്ഷ. നോറ പബ്ലിക്കേഷൻ വഴിയാണ് സമാഹാരം പ്രസിദ്ധീകരിക്കുന്നത്. സിഡ്നിയിലെ ബോട്ടിംഗ് ക്ലബായ മിന്നൽ റേസിംഗ് ടീം MRT കുടുംബാംഗങ്ങൾക്കായി ഒരുക്കിയ ക്രിസ്മസ് ആഘോഷം MRT jingle wave Sydney വെറിംഗ്ടണിൽ വെച്ച് നടന്നു. മുഴുവൻ അംഗങ്ങളും ചേർന്ന ക്രിസ്മസ് കേക്ക് മുറിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. കുട്ടികൾ അവതരിപ്പിച്ച ക്രിസ്മസ് പുനരാവിഷ്കാരം പാഡിൽ ടു ബത്ലഹേം അവതരണ മികവ് കൊണ്ട് ആകർഷകമായി മാറിയിരുന്നു. ക്രിസ്തുമസ് സാന്താക്ലോസിന്റെ വരവും തുടർന്ന് നടന്ന ഡാൻസ് പെർഫോമൻസും DJ പ്രോഗ്രാമും പരിപാടിയുടെ മാറ്റുകൂട്ടി. തുടർന്ന് എല്ലാവരും ക്രിസ്മസ് ഗാനങ്ങൾ ആലപിക്കുകയും ക്രിസ്തുമസ് ഗിഫ്റ്റ് കൈമാറുകയും ചെയ്തു.
ഓഫ്ലൈൻ എവിടെ വേണമെങ്കിലും ഓൺലൈനിൽ നമ്മൾ സാധനം ഉണ്ട്. അത് പഞ്ചായത്തിനായാലും ബ്രാഞ്ചൊക്കെ ആയാലും ഹബ്ബായാലും അല്ലെങ്കിൽ മുല്ലപ്പെരിയാറാണെങ്കിലും രണ്ടോ മൂന്നോ ദിവസം സംഗതി എത്തിയിരിക്കും.
ഇപ്പം വിക്ടോറിയയിലെ എല്ലാ കടയിലും ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെല്ലാവരും മേടിക്കണം.
രണ്ടാമത്തെ പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം. ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. സാക്ഷികളെ സ്വാധീനിക്കരുത്, അന്വേഷണവുമായി സഹകരിക്കണം തുടങ്ങിയ ഉപാധികളാണ് മുന്നോട്ട് വെച്ചത്. മലയാറ്റൂരിൽ 19-കാരി കൊലപ്പെടുത്തിയത് അതിക്രൂരമായി എന്ന് വ്യക്തമാക്കി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചിത്രപ്രിയയുടെ തലക്കേറ്റ ഗുരുതര പരിക്കാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. തലയിൽ ഒന്നിൽ കൂടുതൽ അടിയേറ്റതിന്റെ മുറിവുകളുണ്ട്. പെൺകുട്ടിക്ക് ആന്തരിക രക്തസ്രാവമുണ്ടായി. ശരീരത്തിൽ ബലപ്രയോഗത്തിന്റെ പാടുകളുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. ഇൻഡിഗോയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുവാൻ DGCA 8 അംഗ മേൽനോട്ട സമിതിയെ നിയമിച്ചു. പ്രതിസന്ധികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുവാനാണ് സംഘത്തെ രൂപീകരിച്ചത്. പ്രതിസന്ധികൾ പരിഹരിക്കുന്നതുവരെ സംഘത്തിലെ 2 അംഗങ്ങൾ പൂർണ്ണമായും ഇൻഡിഗോയുടെ കോർപ്പറേറ്റ് ഓഫീസിൽ ദിവസവും നിലയുറപ്പിക്കും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.